Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണത്തിൻ്റെയും വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വിലയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. തുടർച്ചയായിട്ട് രണ്ടാം ദിവസവും കേരളത്തിലെ സ്വർണ്ണ വിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പവന് എൺപത് രൂപയുടെ കുറവാണ് ഉണ്ടായത്. എഴുപത്തി രണ്ടായിരത്തി നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. ഗ്രാമിൻ്റെ വില പത്ത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി അഞ്ച് രൂപയായി. സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ദിവസവും വൻ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. പവന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞ് എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ വില. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും ഉയർന്ന വിലയായ എഴുപത്തി നാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലായിരുന്നു സ്വർണം. പ്രധാനമായിട്ടും ഇന്നലെ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് പ്രധാനമായിട്ടും ഇന്നലെ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് കുറഞ്ഞിട്ടുള്ളത്. ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി പതിനഞ്ച് രൂപയായി. അന്താരാഷ്ട്ര വിപണിയിലും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. സ്പോട്ട് ഗോൾഡിൻ്റെ വിലയിൽ മൂന്ന് ശതമാനം ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ഡോളറിൻ്റെ ഇടിവാണ് സ്വർണത്തിനുണ്ടായിട്ടുള്ളത്. റെക്കോർഡ് നിരക്കായ മൂവായിരത്തി അഞ്ഞൂറ് ഡോളറിലെത്തിന് ശേഷമാണ് സ്വർണ്ണവില കുറഞ്ഞത്. യു എസിൽ ഗോൾഡ് ഫ്യൂച്ചർ നിരക്കും ഇടിഞ്ഞിട്ടുണ്ട്. മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം ഇടിവോടെ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഒന്ന് പൂജ്യം ഡോളറിലാണ് യു എസ് ഗോൾഡ് ഫ്യൂച്ചറിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണത്തിന് വൻ വില വർധനവുണ്ടായിരുന്നു. ഇരുപത്തിയാറ് ശതമാനം വർധനവാണ് ഈ വർഷം സ്വർണത്തിനുണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തേങ്ങയുടെ വില ഉയരുകയാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും നാളികേര മൂല്യവർദ്ധിത ഉൽപ്പന്ന കമ്പനികൾ പെരുകിയതോടുകൂടി കേരളത്തിൽ തേങ്ങയ്ക്ക് ക്ഷാമവും വിലക്കയറ്റവും ഉണ്ടായിട്ടുണ്ട്. ഇരു സംസ്ഥാനങ്ങളിലേക്കും കേരളത്തിൽ നിന്നുള്ള തേങ്ങ വ്യാപകമായിട്ട് കൊണ്ടുപോവുകയാണ്. കർണാടകയിൽ തേങ്ങാപ്പാൽ അധിഷ്ഠിത കമ്പനികളാണ് മുഖ്യ ആവശ്യക്കാർ. തമിഴ്നാട്ടിൽ തേങ്ങാപ്പൊടി ഉൽപ്പാദന കമ്പനികളും വിദേശ വിപണികളിലേക്കാണ് ഈ ഉൽപ്പന്നങ്ങൾ പോകുന്നത്. കോഴിക്കോട് മുതൽ വടക്കോട്ടുള്ള ജില്ലകളിലെ തേങ്ങ കർണാടകയിലേക്കും മധ്യ കേരളത്തിലെ തേങ്ങ തമിഴ്നാട്ടിലേക്കുമാണ് കൊണ്ടുപോകുന്നത്. കൂടിയ വില നൽകി കമ്പനികൾ സംഭരണം തുടങ്ങിയതോടുകൂടി കേരളത്തിൽ വില വൻതോതിൽ ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഒരു കിലോ തേങ്ങയുടെ വില മുപ്പത് രൂപ അൻപത് പൈസയായിരുന്നത് ഇപ്പോൾ ഇരട്ടി വിലയായി. വെളിച്ചെണ്ണ വിലയും വൻ കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. ഓയിൽ ബ്രോക്കേഴ്സ് അസോസിയേഷൻ്റെ വില വിവര പട്ടിക പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കിലോഗ്രാമിന് നൂറ്റി അൻപത്തി ആറ് രൂപയായിരുന്നു. ഇപ്പോഴിത് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തുകൂടെ എത്തിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.